അഖില ഭാരത അയ്യപ്പ സേവാ സംഘം നൂറ്റി അൻപത്തിരണ്ടാം ശാഖയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമര പ്രതിഷ്ഠയ്ക്കുള്ള തേക്കുമരം തൊടുപുഴയിലെ കരിങ്കുന്നത്ത് നിന്നും ഘോഷയാത്രയായി ക്ഷേത്ര സങ്കേതത്തിൽ എത്തിയതായി ഭാരവാഹികൾ അറിയിച്ചു. കൊടിമര ഘോഷയാത്രയുടെ സ്വീകരണ സമ്മേളനം അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
അഖില ഭാരത അയ്യപ്പ സേവാ സംഘം നൂറ്റി അൻപത്തിരണ്ടാം ശാഖയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമര പ്രതിഷ്ഠയ്ക്കുള്ള തേക്കുമരം തൊടുപുഴയിലെ കരിങ്കുന്നത്തു നിന്നും ഘോഷയാത്രയായി ക്ഷേത്ര സങ്കേതത്തിൽ എത്തിയതായി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊടിമര ഘോഷയാത്രയുടെ സ്വീകരണ സമ്മേളനം അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സംഘം കേരള സ്റ്റേറ്റ് കൗൺസിൽ ജോയിന്റ് സെക്രട്ടറിയും ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റുമായ എം ആർ രാജൻ അധ്യക്ഷത വഹിച്ചു. Secretary Pradeep G Nair, vice president Raveendran Nair, treasurer Sukumaran Nair എന്നിവർ സംസാരിച്ചു. ഘോഷയാത്രയ്ക്ക് താലൂക്കിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ഭക്തജനങ്ങൾ പങ്കെടുത്തുവെന്നും ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.